സ്കൂള് തുറന്ന് സ്കൂൾ ക്ലാസ്സിലേക്ക് വരുമ്പോൾ ലൈറ്റ് ഓൺ ആക്കണമല്ലോ, അത് ഞാൻ ഇരുട്ട് മുറി എന്നൊക്കെ പറഞ്ഞത്. ലൈറ്റ് ഓൺ ആക്കുമ്പോഴത്തേക്ക് അവിടെ ഇരുട്ട് മാറും.
അല്ല, ഇന്നപ്പോ എല്ലാ കുട്ടികളെയും ഓടിപ്പിച്ചോ? ഇന്ന് എല്ലാ കുട്ടികളെയും ഓടിപ്പിച്ചോ?
ഇന്ന് ഈ 5 പ്രാവശ്യം എല്ലാ കുട്ടികളും ഓടിച്ചിട്ടുണ്ട്, വൈകുന്ന എല്ലാവരും ഓടിച്ചിട്ടുണ്ട്. ലിസ്റ്റ് ഉണ്ട്, ലിസ്റ്റ് കൃത്യമായിട്ട് എന്ത് ചെയ്യുന്നതാണ്, ഇതെല്ലാം ഡയറിയിൽ എഴുതി.
പക്ഷേ
ഇരുട്ടുമുറിയല്ല, ഇരുട്ടുമുറി എന്നൊക്കെ പറയല്ലേ, സ്കൂള് വന്ന് ലൈറ്റ് ഓൺ ആക്കിയാണ് ആ കുട്ടി ക്ലാസ്സിലേക്ക് ഇരിക്കേണ്ടത്. ലൈറ്റ് ഓൺ ആക്കാതെ അകത്ത് കയറുമ്പോൾ ഇരുട്ടുമുറിയാണ്.
ലൈറ്റ് ഉണ്ടായിരുന്നില്ല, ലൈറ്റ് ഉണ്ടായിരുന്നില്ല എന്ന് കുട്ടി പറഞ്ഞു.
ലൈറ്റൊക്കെ അവിടെ ഉണ്ട്. നിങ്ങൾ വേണമെങ്കിൽ ക്ലാസ് റൂം നോക്കിക്കോ, ലൈറ്റ് സ്വിച്ച് ഓൺ ആക്കിയാലേ ലെെറ്റ് വരുള്ളൂ.
പിന്നെയും പിന്നെയും പറയുന്നു ഇരുട്ടുമുറിയിലാണ് ഇരുത്തിയത്.
ഞാൻ സ്റ്റോറി രാവിലെ 8:30-ക്ക് ബെല്ലടിക്കും. 8:15 മിനിറ്റ്സ് കുട്ടികൾക്ക് വാമപ്പാണ്. നമ്മുടെ സുംബ അല്ലെങ്കിൽ നമ്മുടെ എയറോബിക്സ് പോലെയുള്ള ആക്ടിവിറ്റീസാണ് രാവിലെ 15 മിനിറ്റ്സ് എന്ത് ചെയ്യാറ്, നടക്കാറ്. ആ 15 മിനിറ്റ്സ് നമ്മൾ എന്ത് ചെയ്യില്ല, കുട്ടികൾ വൈകി വന്ന ആ സെഷൻ ഡിസ്റ്റർബ് ചെയ്യാൻ പറ്റാത്ത കുട്ടിയെ പുറത്ത് വെയിറ്റ് ചെയ്യാൻ പറയും. വരുന്ന കുട്ടികളെ അതിനുശേഷം 2 റൗണ്ട് ജോഗിങ്, അതാണ് സ്ഥിരമായി ചെയ്യാറുള്ളത്. ഈ കുട്ടി മാത്രമല്ല, 8ഓ 10ഓ കുട്ടികളുണ്ടായിരുന്നു, എല്ലാവരും ജോഗിങ് ചെയ്തു. ഈ കുട്ടി സ്ഥിരമായി വൈകി വരുന്നതാണ്, 5 പ്രാവശ്യത്തിൽ കൂടുതലായി വൈകി വരുന്നു. ആ കുട്ടിയുടെ പാരൻസ് ആണ് കൊണ്ടുപോയി ആക്കുന്നത്. അപ്പോൾ ഒന്ന് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു, പാരൻസ് വരട്ടെ, പാരൻസിനോട് സംസാരിച്ചിട്ട് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ.
ഇപ്പൊ എന്തിനാണ് ഈ പ്രതിഷേധവുമായി കുട്ടികളെ കൊണ്ടുപോയി? ഇപ്പൊ എന്തിനാണ് ഈ പ്രതിഷേധവുമായി മുദ്രാവാക്യം വിളിച്ചത് ഈ കുട്ടികളെ കൊണ്ട്?
കുട്ടികൾ അടുത്ത കോളേജിൽ നിന്നുള്ള SFI KSU പ്രവർത്തകരാണ്. അതിനിപ്പോൾ നമുക്കൊന്നും പറയാൻ പറ്റില്ല.
അല്ല, ഇവരെ ഈ കുട്ടികളെ സ്കൂൾ കുട്ടികളെ എന്തിനാണ് പുറത്തിറക്കിയത്?
കുട്ടികളെ കൊണ്ട് സ്കൂളിന് അനുകൂലമായി.
കുട്ടികൾക്ക് ഇപ്പം ലഞ്ച് കഴിക്കേണ്ട സമയമാണ്. ഏത് കുട്ടികൾ നോക്കുമ്പോൾ ഇത് മുഴുവൻ കണ്ടോണ്ടിരിക്കുവാണ്. ഞാൻ കുട്ടികളോട് ചോദിച്ചു, കുട്ടികളെ നമ്മുടെ നിയമം നിങ്ങൾക്ക് എല്ലാവർക്കും അറിഞ്ഞൂടെ? ഞങ്ങൾക്കറിയാം. ഏത് വൈകി വന്നാൽ പാരൻസിന് എന്ത് ചെയ്യേണ്ടി വരും, വിളിക്കേണ്ടി വരും. കഴിഞ്ഞ വർഷം ഞങ്ങൾ നടത്തുമ്പോൾ നമുക്ക് ഓൾമോസ്റ്റ് 10% പ്ലസ് എന്തുണ്ടായിരുന്നു, ഡിലേ ഉണ്ടായിരുന്നു കുട്ടികൾ എന്ത് ചെയ്യാൻ വരാൻ. അത് നമുക്ക് ഇങ്ങനെ PTA തീരുമാനത്തോടെയാണ് ഞങ്ങൾ എന്ത് ചെയ്തത്, ഈ നിയമം പ്രാബല്യത്തിൽ കൊണ്ടുവന്നത്. അതിനുശേഷമാണ് ഇതുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കുട്ടികളോട് ഞാൻ ചോദിച്ചു, എന്ന് വെച്ചാൽ ഹെഡ് ബോയ് ഉൾപ്പെടെ എല്ലാവരും ഉണ്ടായിരുന്നു. ഞാൻ ചോദിച്ചു, മക്കളെ നിയമം നിങ്ങൾക്ക് എല്ലാവർക്കും അറിഞ്ഞൂടെ? അറിയാലോ. അപ്പം ഞാൻ ചോദിച്ചു, സാറേ എന്താണ് ഈ പ്രതിഷേധം എന്ന് ചോദിച്ചു. അത് നിങ്ങൾ മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല, നിങ്ങൾ കൊച്ചുമോൾ സ്കൂളിൽ വിശ്വസിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. വിശ്വസിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. നമുക്ക് മുന്നോട്ട് പോകാമെന്ന് പറഞ്ഞു. അത്രേ ഉണ്ടായിട്ടുള്ളൂ കാര്യങ്ങൾ.
ആരുടെ മാതാപിതാക്കളെ അറിയിച്ചിരുന്നോ ഇത്തരത്തിലൊരു പ്രതിഷേധം
എന്ത് ഇവിടെ ഒന്നും അറിഞ്ഞിട്ടില്ല, പ്രതിഷേധമൊന്നുമല്ല. പിള്ളേർ എന്ത് ചെയ്തുള്ളൂ, ഭക്ഷണം കഴിക്കാൻ വേണ്ടി അവർ കൈയടിച്ച്. ഇവിടെ പുറത്ത് അവരുടെ തന്നെ സീനിയേഴ്സ് ഇരുന്നെന്ത് മുദ്രാവാക്യം വിളിക്കുമ്പോൾ അവരെന്ത് കൊച്ചിൻ പബ്ലിക് സ്കൂളിൽ നിന്ന് വിളിച്ചു. ഇത് മുദ്രാവാക്യമൊന്നും എന്ത് ചെയ്യാൻ പറ്റില്ല. നിങ്ങൾക്ക് ഇഷ്യൂ ആക്കണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, മുദ്രാവാക്യം എന്ന് പറയാം, എന്ത് വേണമെങ്കിലും എന്ത് ചെയ്യാം പറയാം.
അല്ല, ഈ ഇതില് ഈ 5 ദിവസം വൈകി വന്നു എന്നാണല്ലോ പറയുന്നത്. അപ്പൊ എന്ത് വൈകി വന്നതിന്റെ പേരിലാണ് ഒരു കുട്ടിയെ മാറ്റി നിർത്തിയത്?
ഇതൊക്കെ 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 ഡയറിയിൽ എഴുതി PTA-യുമായി സംസാരിച്ച് പാരന്റൊക്കെ ഒപ്പിട്ട് തന്ന പേപ്പറിലുള്ള കുട്ടിനെ മാത്രമൊന്നുമല്ല, കുട്ടിനെ റെമഡിയൽ ക്ലാസ്സിൽ കൊണ്ടുപോയി ഇരുത്തി പാരന്റ് വരുന്നത് വരെ.
അല്ല, അങ്ങനെയല്ല, ഈ കുട്ടിയെ
അല്ല, ഈ കുട്ടിയെ ഗ്രൗണ്ടിലൂടെ
അല്ല, എങ്ങനെ?
ചേട്ടാ, ആദ്യം ഒരു
ഓടിപ്പിച്ചെന്ന്
ഓടിപ്പിക്കുന്നതല്ല, നിങ്ങൾ അങ്ങനെ പറയല്ലേ.
ഇരുട്ടുമുറിയിലായിരുന്നു.
ഇത് വാമപ്പ്, കേരള സർക്കാർ പറഞ്ഞിരിക്കുന്ന സുംബ എയറോബിക്സിന്റെ ഭാഗമായ കുട്ടികൾക്ക് വാമപ്പ് മസ്റ്റാണ്. ഞങ്ങൾ പറഞ്ഞ നിയമമല്ല ഇതൊന്നും. ഇതൊക്കെ സർക്കാർ എന്ത് 8:30 മണി, അത് മഴയുള്ളപ്പോൾ ചെയ്യാറില്ല, വെയിലുള്ളപ്പോൾ ചെയ്യാറില്ല. അത് ഈ കാണുന്ന ഗ്രൗണ്ടാണ്. എന്ത് കുട്ടികളെ 10 മിനിറ്റ് എന്ത് ചെയ്യിപ്പിക്കും, വെയിറ്റ് ചെയ്യിപ്പിക്കും.
ഈ
വൈകി വരുന്ന എല്ലാ കുട്ടികൾക്കും ഉള്ളതാണ്. പറഞ്ഞോ.
2 റൗണ്ട് ശേഷം ഈ കുട്ടീനെ
എല്ലാ കുട്ടികളും ഓടിക്കായിരുന്നോ ഇന്ന്?
കുട്ടി നേരിട്ട്
എല്ലാ കുട്ടികളും
ഇരുട്ടുമുറിയിൽ കൊണ്ടിരുത്തി എന്ന് പറയുന്നുണ്ടല്ലോ.
എല്ലാവരും ക്ലാസ് റൂമിലേക്കാണ് എന്ത് ചെയ്യേണ്ടത് പോട്ടെ മാഡം. സ്കൂള് തുറന്ന് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. എന്ത് ഇരുട്ടുമുറിയുടെ കാര്യം? സ്കൂള് തുറന്ന് സ്കൂൾ ക്ലാസ്സിലേക്ക് വരുമ്പോൾ ലൈറ്റ് ഓൺ ആക്കണമല്ലോ. അത് ഞാൻ ഇരുട്ടുമുറി എന്നൊക്കെ പറഞ്ഞത്. ലൈറ്റ് ഓൺ ആക്കുമ്പോഴത്തേക്ക് അവിടെ ഇരുട്ട് മാറും.
അല്ല, ഇന്നപ്പോ എല്ലാ കുട്ടികളും ഓടിപ്പിച്ചോ? ഇന്ന് എല്ലാ കുട്ടികളും ഓടിപ്പിച്ചോ?
ഇന്ന് ഈ 5 പ്രാവശ്യം എല്ലാ കുട്ടികളും ഓടിച്ചിട്ടുണ്ട്. വൈകുന്ന എല്ലാവരും ഓടിച്ചിട്ടുണ്ട്. ലിസ്റ്റ് ഉണ്ട്. ലിസ്റ്റ് കൃത്യമായിട്ട് എന്ത് ചെയ്യുന്നതാണ്?
പക്ഷേ
ഇതെല്ലാം ഡയറിയിൽ എഴുതി. ഇരുട്ടുമുറിയല്ല, ഇരുട്ടുമുറി എന്നൊക്കെ പറയല്ലേ. സ്കൂള് വന്ന് ലൈറ്റ് ഓൺ ആക്കിയാണ് ആ കുട്ടി ക്ലാസ്സിലേക്ക് ഇരിക്കേണ്ടത്. ലൈറ്റ് ഓൺ ആക്കാതെ അകത്ത് കയറുമ്പോൾ ഇരുട്ടുമുറിയാണ്.
ലൈറ്റ് ഉണ്ടായിരുന്നില്ല ലൈറ്റ് ഉണ്ടായിരുന്നില്ല എന്ന് കുട്ടി പറഞ്ഞു.
ലൈറ്റ് ഒക്കെ അവിടെ ഉണ്ട്. നിങ്ങൾ വേണമെങ്കിൽ ക്ലാസ് റൂം നോക്കിക്കോ. ലൈറ്റ് സ്വിച്ച് ഓൺ ആക്കിയാലേ ലൈറ്റ് വരുള്ളൂ.
പിന്നെയും പിന്നെയും പറയുന്നു ഇരുട്ടുമുറിയിലാണ് ഇരുത്തിയത്.
ആ കുട്ടി പറഞ്ഞോട്ടെ, എനിക്കൊന്നും പറയാനില്ല. ആ കുട്ടിയിൽ നിന്ന് അന്നത്തെ
അല്ല, ഇത്തരത്തിൽ എന്തിന്റെ പേരിലായാലും ഒരു കുട്ടിയെ അങ്ങനെ മാറ്റി നിർത്തുന്ന കുട്ടി മാനസിക നില ബാധിക്കില്ലേ?
ചേട്ടാ, അറസ്റ്റ് ചെയ്ത്.
കുട്ടീനെ പുറത്ത്, ഏത് ക്ലാസ് റൂമിന്റെ പുറത്ത് പ്രിൻസിപ്പളുടെ വരാന്തയിൽ നിർത്തണോ? ക്ലാസ് റൂമിൽ കൊണ്ടുപോയിരുന്നു, മോളെ ബാ, നമുക്ക് ഹോംവർക്ക് ബാക്കിയുള്ളത് തീർക്കാം. പാരന്റ് വരും. ഒറ്റ കുട്ടിയെ വൈകി വന്നോളൂ. ഏത് മനസ്സിലായില്ലേ? അത് അറസ്റ്റ് ചെയ്യുന്ന ആ വീഡിയോ എടുക്കാൻ.